നിങ്ങളൊരു കളിയുടെ ഭാഗമാണെന്ന് നിങ്ങൾക്കെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? പക്ഷേ അതിന്റെ നിയമങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചില്ല. നിങ്ങൾ പ്രയത്നിക്കുന്നു. നിങ്ങൾ നേരുള്ളവനാണ്. നിങ്ങൾ ദയയുള്ളവനാണ്. നിങ്ങൾ ആത്മാർത്ഥമായി നല്ലത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എന്നിട്ടും ലോകം നിങ്ങളെ മുതലെടുക്കുന്നു. കഴിവു കുറഞ്ഞ ശബ്ദമുയർത്തുന്ന സഹപ്രവർത്തകന് സ്ഥാനക്കയറ്റം ലഭിക്കുന്നു. നിങ്ങൾ സഹായിച്ച സുഹൃത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ അപ്രത്യക്ഷനാകുന്നു. നിങ്ങളുടെ ആത്മാർത്ഥതയെ നിഷ്കളങ്കതയായി കണക്കാക്കുന്നു. നിങ്ങളുടെ വലിയ മനസ്സിനെ ആളുകൾ ചവിട്ടി നടക്കുന്നു. ഇത് നിങ്ങൾക്ക് പരിചിതമായി തോന്നുന്നുണ്ടോ? നിങ്ങൾ നിരന്തരം മറ്റൊരാളുടെ ചെസ് കളിയുടെ കരു മാത്രമായി മാറുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, എപ്പോഴും പ്രതികരിക്കുന്ന, എപ്പോഴും തോൽക്കുന്ന ഒരാളായി എങ്കിൽ, ഇതൊരു പ്രചോദന പ്രസംഗമല്ല, ഇതൊരു മാറ്റത്തിനായുള്ള ആഹ്വാനമാണ്. കാരണം കുഴപ്പം ലോകത്തിനല്ല, നിങ്ങളുടെ തന്ത്രത്തിനാണ് എന്ന് ഞാൻ പറഞ്ഞാലോ? ശക്തിയുടെ എഴുതാത്ത നിയമങ്ങൾ, ശരിക്കും വിജയികളായ, ശരിക്കും ബഹുമാനിക്കപ്പെടുന്ന ആളുകൾ കാലങ്ങളായി മനസ്സിലാക്കിയ നിയമങ്ങൾ നിങ്ങളിപ്പോൾ ലംഘിക്കുകയാണെങ്കിലോ? ഇത് ദുഷ്ടനാകാനുള്ള കാര്യങ്ങളല്ല, ഇത് വിജയിയായി മാറാനുള്ളതാണ്. നിങ്ങളുടെ സത്യസന്ധതയ്ക്കു ചുറ്റും ഒരു കോട്ട കെട്ടാനും നല്ല ഉദ്ദേശങ്ങളെ മാത്രമല്ല കരുത്തിനെ ബഹുമാനിക്കുന്ന ഈ ലോകത്ത് വളരാൻ, കേവലം അതിജീവിക്കാൻ മാത്രമല്ല തന്ത്രപരമായ ചിന്തകളാൽ സ്വയം സജ്ജരാകാനും വേണ്ടിയുള്ളതാണ് ഇത്. കളിക്കാരെയും കളിക്കപ്പെടുന്നവരെയും വേർതിരിക്കുന്ന 10 കർശനമായ വിട്ടുവീഴ്ചയില്ലാത്ത നിയമങ്ങൾ നമ്മൾ തുറന്നുകാട്ടും. ഏറ്റവും പ്രധാനപ്പെട്ട നിയമത്തിൽ നിന്ന് തന്നെ തുടങ്ങാം, ദൗർബല്യത്തിന്റെ നിയമം. നിയമം 1. ബലഹീനത ഒരിക്കലും കാണിക്കരുത്, മൗനത്തെ ആയുധമാക്കുക. ഒന്നാം നിയമം, ഒരിക്കലും ബലഹീനത കാണിക്കരുത്, അല്ലെങ്കിൽ ലോകം നിങ്ങളെ ചൂഷണം ചെയ്യും. ഈ രംഗത്ത് വേട്ടക്കാരും ഇരകളുമുണ്ട്. നിങ്ങളുടെ ദൗർബല്യങ്ങൾ, നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, നിങ്ങളുടെ ആഴത്തിലുള്ള ഭയങ്ങൾ, തകർന്നുകൊണ്ടിരിക്കുന്ന ബന്ധത്തിന്റെ വിശദാംശങ്ങൾ നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കുമ്പോൾ നിങ്ങൾ സഹതാപത്തിനല്ല ക്ഷണിക്കുന്നത്. ഞാൻ എളുപ്പത്തിൽ ആക്രമിക്കാവുന്ന ഒരു ലക്ഷ്യമാണ്, എന്നെ ഉപയോഗിക്കാം എന്നെഴുതിയ ഒരു ബോർഡ് വയ്ക്കുകയാണ് നിങ്ങൾ. നിങ്ങളുടെ ഹൃദയത്തിന്റെ വിശുദ്ധിയെക്കുറിച്ചോ നല്ല ഉദ്ദേശങ്ങളെക്കുറിച്ചോ ആളുകൾക്ക് താൽപ്പര്യമില്ല. അവർക്ക് വേണ്ടത് മുതലെടുക്കാനുള്ള അവസരമാണ്. അവർ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയല്ല കേൾക്കുന്നത്, നിങ്ങളുടെ ബലഹീനതകൾ പട്ടികപ്പെടുത്താൻ വേണ്ടിയാണ്. ശരിയായ സമയം വരുമ്പോൾ ഒരു വ്യാപാര ചർച്ചയിലായാലും വ്യക്തിപരമായ വഞ്ചനയിലായാലും നിങ്ങളെ തകർക്കാൻ അവർ ആ വിവരങ്ങൾ ഉപയോഗിക്കും. തന്ത്രം: നിങ്ങളുടെ ദൗർബല്യത്തെ നിങ്ങളുടെ മൗനമാക്കി മാറ്റുക. നിങ്ങളുടെ മൗനത്തെ ഒരു ഭേദിക്കാനാവാത്ത ശക്തിയാക്കി മാറ്റുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഭൂരിഭാഗം ആളുകളുമായി പങ്കുവയ്ക്കരുത്. പകരം ആ സമ്മർദ്ദം ഉപയോഗിച്ച് രഹസ്യമായി കരുത്തു നേടുക. നിങ്ങളുടെ ശ്രദ്ധ പരാതിയിലല്ല, പരിഹാരത്തിലായിരിക്കണം. നിങ്ങൾ വിജയിക്കുമ്പോൾ നിങ്ങളുടെ കഷ്ടപ്പാടുകളെക്കുറിച്ച് ആരും ശ്രദ്ധിക്കില്ല. നിങ്ങൾ വിജയിക്കുന്നതുവരെ അവർക്ക് ആയുധം നൽകരുത്. നിയമം 2. ആത്മാഭിമാനത്തിലൂടെ ബഹുമാനം നേടുക, ഒരു കോട്ട പോലെയാവുക. രണ്ടാം നിയമം, ആദ്യം സ്വയം ബഹുമാനം നേടുക, അല്ലെങ്കിൽ ലോകം നിങ്ങളെ ഒരു തറവിരിപ്പ് പോലെ കാണും.
ആത്മാഭിമാനമാണ് ശക്തിയുടെ അളവുകോൽ. നിങ്ങൾ നിങ്ങളെത്തന്നെ വിലമതിക്കുന്നില്ലെങ്കിൽ മറ്റാരെങ്കിലും എന്തിനു വിലമതിക്കണം? കുറഞ്ഞ വിലപേശലുകൾക്ക് സമ്മതിക്കുമ്പോൾ, അനാദരവ് സഹിച്ചു നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ നിലനിൽപ്പിന് തന്നെ നിരന്തരം ക്ഷമ ചോദിക്കുമ്പോൾ നിങ്ങൾ വ്യക്തമായ ഒരു സന്ദേശമാണ് നൽകുന്നത്: എന്റെ വില കുറവാണ്. ലോകമൊരു കടുപ്പമേറിയ ഇടമാണ്, അതൊരു പൂന്തോട്ടമല്ല. നിങ്ങൾ ഒരു കാൽനടപ്പാത പോലെ പെരുമാറിയാൽ എല്ലാവരും അവരുടെ അഴുക്കായ ചെരുപ്പുകൾ നിങ്ങളിൽ തുടച്ചു കടന്നുപോകും. തന്ത്രം: ചെറിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങുക. സ്വയം നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുക. നിങ്ങളുടെ വാക്കിൽ ഉറച്ചു നിൽക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ അനുവദിക്കുന്ന കാര്യങ്ങളിൽ, നിങ്ങളുടെ പ്രവൃത്തിയുടെ ഗുണമേന്മ മുതൽ നിങ്ങൾ സഹവസിക്കുന്ന ആളുകളുടെ ഗുണമേന്മ വരെ അതിരുകൾ വെച്ച് പ്രവർത്തിക്കുക. നിങ്ങളുടെ വേണ്ട എന്ന വാക്കിന് നിങ്ങളുടെ മതി എന്ന വാക്കിന്റെ അത്രയും ശക്തിയുണ്ടായിരിക്കണം. നിങ്ങളുടെ സമയത്തെയും തീരുമാനങ്ങളെയും വ്യക്തിപരമായ അതിരുകളെയും നിങ്ങൾ സംരക്ഷിക്കുമ്പോൾ നിങ്ങളെ ഉയർന്ന മൂല്യമുള്ള ഒരാളായി കാണാൻ നിങ്ങൾ മറ്റുള്ളവരെ നിർബന്ധിക്കുന്നു. ബഹുമാനം ആരും നൽകുന്നതല്ല, അത് നിങ്ങൾ ആദ്യം സ്വയം നൽകുന്ന വിട്ടുവീഴ്ചയില്ലാത്ത ബഹുമാനത്തിലൂടെ സമ്പാദിക്കപ്പെടുന്നതാണ്. നിയമം 3. വാക്കുകൾ അളന്നുപയോഗിക്കുക, ഭാരത്തോടെ സംസാരിക്കുക. മൂന്നാം നിയമം: ശരിയായ വാക്ക് ശരിയായ സമയത്ത് ഭാരത്തോടെ സംസാരിക്കുക, അല്ലെങ്കിൽ അവഗണിക്കപ്പെടും. വാക്കുകൾ വെറും വായുവല്ല, അവ ആയുധങ്ങളാണ്. നിങ്ങൾ കൂടുതൽ സംസാരിച്ചാൽ, ചിന്തിക്കാതെ സംസാരിച്ചാൽ, നിങ്ങളുടെ സ്വന്തം ശക്തിയെ നിങ്ങൾ കുറയ്ക്കും. നിങ്ങൾ വെറും പശ്ചാത്തല ശബ്ദമായി മാറും. നിങ്ങൾ സംസാരിച്ചുകൊണ്ടേയിരിക്കും എന്നറിയുന്നതുകൊണ്ട് ആളുകൾ നിങ്ങളുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കാതിരിക്കും. ഏറ്റവും ശക്തരായ ആളുകൾ, നേതാക്കന്മാർ, ഇടപാടുകാർ വാക്കുകൾ കൊണ്ടല്ല, ബുദ്ധി കൊണ്ടാണ് കളിക്കുന്നത്. അവർ ഭാഷയുടെ മിതത്വം മനസ്സിലാക്കുന്നു. തന്ത്രം: ഉദ്ദേശ്യത്തോടെയുള്ള നിശബ്ദത പരിശീലിക്കുക. വായ തുറക്കുന്നതിനു മുമ്പ് സ്വയം ചോദിക്കുക: ഇത് പറയേണ്ടതുണ്ടോ? ഇത് ഞാൻ പറയേണ്ടതുണ്ടോ? ഇതിപ്പോൾ പറയേണ്ടതുണ്ടോ? നിങ്ങൾ കുറച്ച് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ വാക്കുകൾക്ക് ഭാരം കൂടും. ഓരോ വാക്കും പ്രധാനപ്പെട്ടതായി മാറും. വ്യക്തവും ശാന്തവും ഭാരമുള്ളതുമായ സ്വരത്തിൽ സംസാരിക്കുക. നിങ്ങളുടെ പ്രതികരണം അത്രയ്ക്ക് മൂർച്ചയുള്ളതും നന്നായി ആസൂത്രണം ചെയ്തതുമായിരിക്കണം. അത് കേൾക്കുന്ന എതിരാളിക്ക് ഇയാളെ തള്ളിക്കളയാനാവില്ല എന്ന് തോന്നണം. നിയമം 4. താൽപ്പര്യത്തിന്റെ നിയമം. സ്വാർത്ഥത മനസ്സിലാക്കുക. നാലാം നിയമം: സ്വാർത്ഥ താൽപ്പര്യമില്ലാതെ ആരും നിങ്ങളോടൊപ്പം നിൽക്കില്ല. ഇതൊരു കൈപ്പേറിയ യാഥാർത്ഥ്യമാണ്, പക്ഷെ നിങ്ങളിത് ഉൾക്കൊള്ളണം. നിസ്വാർത്ഥമായ സ്നേഹം കൊണ്ടോ നല്ല ഉദ്ദേശ്യങ്ങൾ കൊണ്ടോ ആളുകൾ നിങ്ങളെ പിന്തുണയ്ക്കും എന്നുള്ള കഥ മറന്നേക്കുക. യഥാർത്ഥ ലോകത്ത് എല്ലാ ബന്ധങ്ങളുടെയും അടിസ്ഥാനം പരസ്പരം നേട്ടമുണ്ടാക്കുന്നതിലാണ്. ഒരു കൂട്ടുകാരൻ എന്നാൽ താൽക്കാലികമായി താൽപ്പര്യങ്ങൾ നിങ്ങളുമായി യോജിക്കുന്ന ഒരാളാണ്. ഒരു പിന്തുണയ്ക്കുന്നയാൾ എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അവർക്ക് മൂല്യം നേടാൻ കഴിയുമെന്ന് കാണുന്ന ഒരാളാണ്. അവരുടെ താൽപ്പര്യം പൂർത്തിയാകുമ്പോൾ അല്ലെങ്കിൽ നേട്ടം നിലയ്ക്കുമ്പോൾ വന്നയുടൻ അവർ നിങ്ങളെ ഉപേക്ഷിക്കും. തന്ത്രം: കളി തുറന്ന കണ്ണുകളോടെ കളിക്കുക. നിരുപാധികമായ പിന്തുണയിൽ വിശ്വസിക്കുന്നത് നിർത്തുക. നിങ്ങൾ സഹകരണം തേടുമ്പോൾ മറ്റൊരാളുടെ പ്രോത്സാഹനം എന്താണെന്ന് മനസ്സിലാക്കുക. ചോദിക്കുക, അവർക്കുള്ള വിജയം എന്താണ്? അവരുടെ നേട്ടം നിങ്ങൾക്ക് വ്യക്തമാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ നിഷ്കളങ്കനാണ്, അല്ലെങ്കിൽ നിങ്ങളെ ഉപയോഗിക്കുകയാണ്. പരസ്പര ഗുണമുള്ള ശക്തമായ കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങളുടെ ബന്ധങ്ങൾ നിർമ്മിക്കുക. നിങ്ങളുടെ മൂല്യമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആകർഷണം. അത് പോയാൽ ജനക്കൂട്ടവും പോകും.
നിയമം 5. സംഭാഷണത്തിലെ തന്ത്രം: നിഷേധാത്മകമായ ആക്രമണങ്ങളെ നിർവീര്യമാക്കുക. അഞ്ചാം നിയമം: നെഗറ്റീവ് ചോദ്യങ്ങളെ തന്ത്രപരമായി കൈകാര്യം ചെയ്യുക. കോപത്തോടെ ഒരിക്കലും പ്രതികരിക്കരുത്. ആരെങ്കിലും പ്രകോപനപരമായ ചോദ്യങ്ങളോ പരിഹാസങ്ങളോ അല്ലെങ്കിൽ വ്യക്തിപരമായ അധിക്ഷേപങ്ങളോ പറഞ്ഞ് നിങ്ങളെ ആക്രമിക്കുമ്പോൾ നിങ്ങളുടെ ആദ്യ പ്രതികരണം എന്താണ്? തിരിച്ചടിക്കാനോ? വികാരപ്രകടനത്തിലൂടെ സ്വയം പ്രതിരോധിക്കാനോ? അതാണ് അവർ ആഗ്രഹിക്കുന്നത്. കോപം നിയന്ത്രണം നഷ്ടപ്പെടുത്തുന്നു. അത് നിങ്ങളുടെ ചിന്താശേഷിയെ തകർക്കുകയും നിങ്ങളുടെ എതിരാളിക്ക് വിജയം കൈമാറുകയും ചെയ്യുന്നു. തന്ത്രം: ഒരു അഭിനേതാവിനെപ്പോലെയാകുക. ഒരു നെഗറ്റീവ് പ്രകോപനം ഏൽക്കുമ്പോൾ പുഞ്ചിരിക്കുക. ശ്വാസമെടുക്കുക. ശാന്തതയോടെ ആ ചോദ്യത്തെ അംഗീകരിക്കുക. എന്നിട്ട് സംഭാഷണം നിങ്ങളുടെ ശക്തിയിലേക്ക് തിരിച്ചുവിടുക. അവരുടെ ആക്രമണത്തിന്റെ അടിസ്ഥാനത്തെ ന്യായീകരിക്കാൻ ശ്രമിക്കരുത്. യഥാർത്ഥ വിജയികൾ, മികച്ച കളിക്കാർ, രാഷ്ട്രീയ നേതാക്കൾ ഒരിക്കലും കോപിക്കുന്നില്ല. അവർ കൂടുതൽ മിടുക്കരാകുന്നു. ആക്രമണത്തിന്റെ ഊർജം ഉപയോഗിച്ച് അവർ ശ്രദ്ധയെ അവരുടെ പ്രധാന സന്ദേശത്തിലേക്ക് തിരിച്ചുവിടുന്നു. നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുക. അപ്പോൾ നിങ്ങൾ ആ സംഭാഷണത്തിന്റെ നിയന്ത്രണവും നേടും. നിയമം 6. ക്ഷമയുടെ പ്രാധാന്യം. സമയമാണ് ആത്യന്തിക ആയുധം. ആറാം നിയമം: ക്ഷമയില്ലായ്മ നിങ്ങളുടെ പരാജയമുറപ്പാക്കും. തിരക്കിട്ട അലസമായ തീരുമാനങ്ങളെടുക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നതിനാണ് ലോകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തട്ടിപ്പുകാർ, കൃത്രിമം കാണിക്കുന്ന ആളുകൾ, കടുപ്പക്കാരായ ചർച്ചക്കാർ എല്ലാവരും യുക്തിയെ ഉപേക്ഷിക്കാൻ നിങ്ങളെ നിർബന്ധിക്കുന്ന ഒരു പ്രാഥമിക ഉപകരണമായി ധൃതി ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് ക്ഷമയില്ലെങ്കിൽ നിങ്ങൾ നിരന്തരം മോശം സമയക്രമത്തിനും തെറ്റായ തീരുമാനങ്ങൾക്കും ഇരയാകും. നിങ്ങൾക്ക് ഫലമുടൻ വേണം, വേഗത്തിലുള്ള വിജയം, തൽക്ഷണ സംതൃപ്തി. ആ ധൃതി ഒരു ദൗർബല്യമാണ്. തന്ത്രം: ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയങ്ങൾ പെട്ടെന്നുള്ള ഓട്ടങ്ങളല്ല, അവ കണക്കുകൂട്ടിയ ഉപരോധങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. ഒരു ആന്തരിക സമയബോധം വികസിപ്പിക്കുക. സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ വേഗത കുറയ്ക്കുക. പറയുക, ഞാനിത് പരിഗണിച്ചിട്ട് നിങ്ങളെ അറിയിക്കാം. താമസിപ്പിച്ചുള്ള പ്രതികരണം എന്ന കലയിൽ പ്രാവീണ്യം നേടുക. യഥാർത്ഥ ശക്തി തിരക്കില്ലാത്തതിലാണ്, കുഴപ്പങ്ങൾ അടങ്ങാൻ അനുവദിക്കുന്നതിലാണ്, സാഹചര്യങ്ങളും സമയവും നിങ്ങൾക്ക് പൂർണ്ണമായി അനുകൂലമാകുമ്പോൾ മാത്രം ആക്രമിക്കുന്നതിലാണ്. ക്ഷമ എന്നത് വെറും കാത്തിരിപ്പല്ല, അത് സജീവമായ കണക്കുകൂട്ടിയ തയ്യാറെടുപ്പാണ്. നിയമം 7. അധികാരത്തിന്റെ നോട്ടം. കണ്ണിൽ നോക്കി സംസാരിക്കുക. ഏഴാം നിയമം: കണ്ണിൽ നോക്കി സംസാരിക്കുക, അല്ലെങ്കിൽ കീഴുദ്യോഗസ്ഥനായി കണക്കാക്കപ്പെടും. ഏത് സംഭാഷണത്തിലും നിങ്ങളുടെ നോട്ടം നിങ്ങളുടെ ആത്മാഭിമാനത്തിന്റെ നേരിട്ടുള്ള അളവാണ്. നിങ്ങൾക്ക് ഒരാളുടെ കണ്ണിൽ നോക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ആത്മവിശ്വാസമില്ലായ്മ, ഭയം അല്ലെങ്കിൽ താഴ്ന്ന നില എന്നിവയാണ് അറിയിക്കുന്നത്. സ്വയം ഗൗരവമായി കാണുന്നവരെ മാത്രമേ ലോകം ഗൗരവമായി കാണുകയുള്ളൂ. നിങ്ങളുടെ സ്ഥിരമായ നേത്രസമ്പർക്കമില്ലായ്മ നിങ്ങളുടെ വാക്കുകളെയോ മൂല്യത്തെയോ ആ മുറിയിൽ നിങ്ങൾക്കുള്ള അവകാശത്തെയോ നിങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നില്ലെന്ന് മറ്റൊരാൾക്ക് സ്ഥിരീകരിക്കുന്നു. തന്ത്രം: സംഭാഷണത്തിനിടയിൽ സ്ഥിരമായ ശ്രദ്ധ കേന്ദ്രീകരിച്ച നോട്ടം നിലനിർത്താൻ പരിശീലിക്കുക. ഇത് ആക്രമണോത്സുകമായി നോക്കലല്ല, സാന്നിധ്യവും ആത്മവിശ്വാസവും സൂചിപ്പിക്കുന്നതാണ്. നിങ്ങൾ സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണുകളിൽ നോക്കുക. അവർ സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണുകളിൽ നോക്കുക. ഈ ലളിതമായ സംസാരരഹിതമായ പ്രവൃത്തി ബഹുമാനം കൽപ്പിക്കുകയും മറ്റൊരാളെ നിങ്ങളുമായി തുല്യനിലയിൽ ഇടപെടാൻ നിർബന്ധിക്കുകയും ചെയ്യുന്നു. ഇത് ഏറ്റവും ലളിതവും ഫലപ്രദവുമായ മാർഗമാണ്. ഞാനിവിടെയുണ്ട്.
എനിക്ക് ആത്മവിശ്വാസമുണ്ട്. എന്നോട് കളിക്കേണ്ട. നിയമം 8. കൂട്ടുകെട്ടിന്റെ നിയമം. നിങ്ങളുടെ വൃത്തമാണ് നിങ്ങളുടെ ഭാവി. എട്ടാം നിയമം. നിങ്ങളുടെ വിധി നിങ്ങളുടെ ഏറ്റവും അടുത്ത 5 കൂട്ടുകാരുടെ ശരാശരിയായിരിക്കും. ലക്ഷ്യങ്ങളോ അഭിലാഷങ്ങളോ കാഴ്ചപ്പാടുകളോ ഇല്ലാത്ത ആളുകളുമായി നിങ്ങൾ സമയം ചെലവഴിക്കുകയാണെങ്കിൽ അവർ ക്രമേണ നിങ്ങളെ അവരുടെ നിലവാരത്തിലേക്ക് താഴ്ത്തും. സാധാരണക്കാരായി ഇരിക്കാൻ തീരുമാനിച്ച 5 പേരെ ഉയർത്താൻ മാത്രം നിങ്ങൾക്ക് ശക്തിയില്ല. അവരുടെ മടി, അവരുടെ നിഷേധാത്മകത, അവരുടെ അഭിലാഷമില്ലായ്മ എന്നിവ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ സ്വന്തം ചിന്താഗതിയിലേക്ക് വ്യാപിക്കും. തന്ത്രം: നിങ്ങളുടെ അടുത്ത കൂട്ടുകെട്ടിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്തവരാകുക. നിങ്ങളുടെ കൂട്ടുകാർ വെറും കറങ്ങിനടക്കാനുള്ളവരല്ല. അവർ നിങ്ങളുടെ അഭിലാഷത്തിലെ സജീവ പങ്കാളികളായിരിക്കണം. നിങ്ങളെ വെല്ലുവിളിക്കുന്ന, പ്രചോദിപ്പിക്കുന്ന, ഉയർന്ന നിലവാരത്തിൽ ഉത്തരവാദിത്തമുള്ളവരായി നിങ്ങളെ നിർത്തുന്ന ആളുകളുമായി സഹവസിക്കുക. നിങ്ങളുടെ കൂട്ടായ്മ പരാതികളും പരദൂഷണങ്ങളും അലസതയും നിറഞ്ഞതാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സ്വപ്നങ്ങൾക്ക് കുഴിയെടുക്കുകയാണ്. നിങ്ങളുടെ ചുറ്റുപാട് മെച്ചപ്പെടുത്തുക. നിങ്ങളുടെ സാധ്യതകളും അതിനെ പിന്തുടരും. നിയമം 9. മൂർച്ചയുള്ള വാൾ. നന്മ നിഷ്കളങ്കതയാകരുത്. ഒമ്പതാം നിയമം. ആത്മാർത്ഥത ഒരു പരിചയല്ല, നല്ലവനാകുക, പക്ഷേ കരുത്തനാകുക. നേരുള്ള വ്യക്തിക്ക് പ്രതിഫലം ലഭിക്കും എന്ന സങ്കല്പം കുട്ടിക്കഥകൾക്ക് വേണ്ടിയുള്ളതാണ്. യഥാർത്ഥത്തിൽ ഏറ്റവും നേരെയുള്ള മരമാണ് ആദ്യം മുറിക്കപ്പെടുന്നത്. ഏറ്റവും നല്ല ഹൃദയമാണ് പലപ്പോഴും തകർക്കപ്പെടുന്നതും ഉപയോഗിക്കപ്പെടുന്നതും. നല്ലതും സത്യസന്ധനുമായ ഒരാളായിരിക്കുന്നത് ഉചിതമാണ്. പക്ഷേ ആ നന്മ ഭയം, അമിതമായ ലജ്ജ അല്ലെങ്കിൽ ധൈര്യമില്ലായ്മ എന്നിവയുമായി ചേരുമ്പോൾ നിങ്ങൾ എളുപ്പത്തിൽ ഇരയാക്കപ്പെടും. തന്ത്രം: നിങ്ങളുടെ ഹൃദയത്തെ ഉരുക്കുകൊണ്ടുള്ള നട്ടെല്ലുമായി സംയോജിപ്പിക്കുക. സത്യസന്ധത തുടരുക, പക്ഷേ ആരെങ്കിലും ഒരു അതിർവരമ്പ് ലംഘിക്കുമ്പോൾ നിങ്ങളുടെ ശക്തി കാണിക്കാൻ മടിക്കരുത്. നിങ്ങളൊരു പ്രതിച്ഛായ പ്രൊജക്റ്റ് ചെയ്യണം. ഞാൻ നീതിമാനാണ്, പക്ഷേ ഞാൻ ശക്തനാണ്. ആളുകൾ നിങ്ങളുടെ ദയയെ ദൗർബല്യമായി തെറ്റിദ്ധരിക്കാൻ അനുവദിക്കരുത്. കൃത്രിമം കാണിക്കുന്ന അല്ലെങ്കിൽ അനാദരവുള്ള പെരുമാറ്റം നേരിടുമ്പോൾ നിങ്ങളുടെ പ്രതികരണം വേഗതയുള്ളതും തീർപ്പുള്ളതും വ്യക്തവുമായിരിക്കണം. നിങ്ങളെ മറികടക്കുന്നതിനുള്ള വില വളരെ വലുതാണ് എന്ന് അവരെ മനസ്സിലാക്കാൻ നിർബന്ധിക്കുക. അവസാനത്തെ അധിക നിയമം: ഹൃദയം കൊണ്ടല്ല, ബുദ്ധി കൊണ്ട് നയിക്കുക. നിങ്ങൾ ഓരോ തീരുമാനവും വികാരങ്ങളെ അടിസ്ഥാനമാക്കി, തോന്നലുകളെ അടിസ്ഥാനമാക്കി, നിങ്ങൾക്കിഷ്ടപ്പെട്ടവരെ അടിസ്ഥാനമാക്കിയെടുക്കുകയാണെങ്കിൽ നിങ്ങളെ ചൂഷണം ചെയ്യും, ഉപയോഗിക്കും, ആത്യന്തികം നിങ്ങൾ പരാജയപ്പെടും. മത്സരത്തിന്റെ കളിക്കളത്തിൽ ഹൃദയം ഒരു മോശം ഉപദേഷ്ടാവാണ്. അത് കൂറ്, വൈകാരികത, സന്തോഷിപ്പിക്കാനുള്ള തീവ്രമായ ആഗ്രഹം എന്നിവയ്ക്ക് അടിമപ്പെടുന്നു. പണം, വ്യാപാരം, ചില ബന്ധങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള നിർണായക തീരുമാനങ്ങളെടുക്കുമ്പോൾ നിങ്ങളുടെ വികാരങ്ങളെ ഒഴിവാക്കാൻ നിങ്ങൾ പഠിക്കണം. വസ്തുതകളോട് കൂറുപുലർത്തുക, നിങ്ങളുടെ ലക്ഷ്യങ്ങളോട് കൂറുപുലർത്തുക, തന്ത്രത്തോട് കൂറുപുലർത്തുക. നിങ്ങളുടെ ഹൃദയം വലുതായിരിക്കട്ടെ, പക്ഷേ നിങ്ങളുടെ മനസ്സ് അതിലും വലുതായിരിക്കട്ടെ. ദീർഘകാല കളി കളിക്കാനുള്ള ഒരേയൊരു മാർഗമാണിത്. നമ്മൾ ശക്തിയുടെ എഴുതാത്ത 10 നിയമങ്ങൾ ഇവിടെ വെളിപ്പെടുത്തി. നിങ്ങളുടെ മൗനത്തെ ആയുധമാക്കുന്നതു മുതൽ തന്ത്രപരമായ മനസ്സുകൊണ്ട് നയിക്കുന്നതുവരെ.
കളി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശേഷിക്കുന്ന ഒരേയൊരു ചോദ്യമിതാണ്: നിങ്ങളൊരു കരുവായി തുടരുമോ അതോ കളിക്കാരനായി മാറാൻ തിരഞ്ഞെടുക്കുമോ? ഈ നിയമങ്ങൾ പ്രയോഗിക്കാനുള്ള, നിങ്ങളുടെ തന്ത്രം മാറ്റാനുള്ള, നിങ്ങൾക്ക് അർഹമായ ബഹുമാനം, ശക്തി, വിജയം എന്നിവ നേടാനുള്ള സമയമാണിത്. അതോടെ കണ്ടതിന് നന്ദി. അടുത്ത തവണ കാണാം.